തൻ്റെ മകളെ വലിയൊരു നടിയാക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് P. Madhavan. അതെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറുതിലേ കാവ്യയെ കൊണ്ട് സിനിമയിൽ അഭിനയിപ്പിച്ചതും Dileep ഇൻ്റെ അടുത്ത് തന്നെ എത്തിച്ചതുമൊക്കെ അതുകൊണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ Meenakshi ഡോക്ടറായപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ മീനാക്ഷിയെ ആശംസകൾ അറിയിച്ചതും ഈ മാധവൻ തന്നെയായിരുന്നു. മീനാക്ഷിക്ക് ഡോക്ടറിൻ്റെ പദവി കിട്ടിയ ഉടനെ തന്നെ ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം സമ്മാനവും നൽകിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹത്താൽ കഴിയുന്ന രീതിയിൽ തന്നെ മീനാക്ഷിയുടെ കയ്യിൽ സമ്മാനം എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂപ്പനാണ് എനിക്ക് ആദ്യം സമ്മാനം തരുന്നതെന്ന് പറഞ്ഞ് Meenakshi ഉടനെ തന്നെ അപ്പൂപ്പൻ്റെ കാല് തൊട്ട് വന്ദിക്കുകയും ചെയ്തു. അവൾക്കെല്ലാം കാവ്യയുടെ വീട്ടുകാർ തന്നെയാണ്. ആകെ ഉണ്ടായിരുന്നത് അച്ഛൻ മാത്രമാണ്. അച്ഛനിൽ നിന്ന് അതെല്ലാം വളർന്നു, അതെല്ലാം അവൾക്ക് കിട്ടി. ഒരമ്മയുടെ സ്നേഹവും കരുതലും ഒക്കെ കിട്ടി. അതുതന്നെയാണ് മീനാക്ഷിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വാർത്തയും വളരെയധികം സന്തോഷവും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തയാകുന്നതും മീനാക്ഷിക്ക് ഡോക്ടർ പദവി കിട്ടിയപ്പോൾ എല്ലാവരും അത് ആഘോഷിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് മാധവൻ തന്നെയായിരുന്നു എന്നാണ്. കാവ്യയുടെ നല്ല കരിയർ സമയത്തായിരുന്നു കാവ്യ വിവാഹം കഴിച്ചതും പിന്നീട് പ്രശ്നങ്ങൾ നടന്നതും സിനിമയിൽ നിന്നും അഭിനയിക്കാതെ മാറി നിന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ ഈ നല്ല സന്തോഷ വാർത്ത കേട്ടപ്പോൾ പ്രേക്ഷകർക്കത് സന്തോഷമായിരുന്നു എന്ന് വേണം പറയാൻ. ആരാധകർക്കും അത് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. മീനാക്ഷിയോട് വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും ഒക്കെ മാധവൻ ഉണ്ടായിരുന്നു. അതെപ്പോഴും കാണിക്കാറുണ്ട്. Meenakshi പഠിത്തത്തിൽ ചെന്നൈയിൽ തിരക്കിലായിരുന്നപ്പോൾ തന്നെ അദ്ദേഹം അവിടെ ചെന്ന് മകളെ കാണുമായിരുന്നു. അവൾ പഠിക്കുന്നത് കണ്ടും അവൾക്ക് ഡോക്ടറാവണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവൾ നന്നായി പഠിക്കുന്നുണ്ടെന്നുമൊക്കെ മാധവൻ പറയുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരും അതിനിടയിൽ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം Meenakshi പഠിച്ചതൊക്കെ തന്നെയും സ്വയമേ ആയിരുന്നു, ആരുടെയും സഹായമില്ലാതെയാണ്. എന്നാൽ മീനാക്ഷിക്ക് എപ്പോഴും പിന്തുണയായി എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയണം. മാമാട്ടിയെ സ്വന്തം അനുജത്തിയായി തന്നെയാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്. അനുജത്തേക്കാൾ ഉപരി സ്വന്തം മകളെന്ന രീതിയിലാണ് Meenakshi കൊണ്ടു നടക്കുന്നതെന്ന് എപ്പോഴും പറയാറുണ്ട് Dileep. തൻ്റെ രണ്ട് മക്കളും ആ ഒരു സ്നേഹത്തിൽ വളരുന്നത് കാണുമ്പോൾ തന്നെ തനിക്ക് സന്തോഷമാണ്. മറ്റെന്താണ് ഒരു അച്ഛന് വേണ്ടതെന്നാണ് Dileep തന്നെ ചോദിക്കുന്നത്. Dileep ഇൻ്റെ മനസ്സറിയാൻ പറ്റുന്ന ഏക പുത്രി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Meenakshi. അതുകൊണ്ട് തന്നെയാണ് Dileep ഇനെ ഇന്നും കൈവിടാതെ കൊണ്ടു നടക്കുന്നത്. മാമാട്ടി കുറച്ച് കുറുമ്പത്തിയാണ്, Meenakshi കുറച്ച് സൈലൻ്റാണ്. എന്നാൽ അങ്ങനെയൊക്കെ കുട്ടികളുടെ വ്യത്യാസം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് Dileep പറയുന്നുണ്ട്. മാമാട്ടിയുടെ ഭൂരിഭാഗം വളരുന്ന സ്റ്റേജുകളും ഞാൻ കണ്ടിരുന്നു. എന്നാൽ മീനാക്ഷിയുടെ ആ പ്രായത്തിൽ ഞാൻ വളരെ തിരക്കേറിയ ഒരു സമയത്തായിരുന്നു. അവളുടെ ആ വളർച്ചയൊന്നും എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല എന്ന് Dileep പലപ്പോഴും പരാതി പറഞ്ഞിട്ടുണ്ട്. മാമാട്ടി മീനാക്ഷിയെ പോലെയല്ല, എന്തായാലും കുറച്ചുകൂടി കുറുമ്പത്തിയാണ്, എല്ലാവരെയും ഉപദ്രവിക്കും. ഇന്നത്തെ കാലത്തെ കുട്ടികളല്ലേ, അത് വ്യത്യാസമുണ്ടായിരിക്കും. Meenakshi അങ്ങനൊരു കുട്ടിയേ അല്ലായിരുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ കുറുമ്പ് കാണിച്ച ആരെങ്കിലും ഒക്കെ തന്നെ പ്രശ്നത്തിലാക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ മാമാട്ടി അങ്ങനെയല്ല, കുറച്ചൊക്കെ കുഴപ്പക്കാരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷിയെ ഏറ്റെടുത്താണ് കാവ്യയുടെ വീട്ടുകാർ നോക്കുന്നത്. എപ്പോഴും കാവ്യയുടെ കുഞ്ഞെന്ന രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് പറയുന്നും അംഗീകരിക്കുന്നുമുണ്ട് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.